East cost കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ eastcoastvijayan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ഭീഷ്മറിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ധ്യാൻ ശ്രീനിവാസനും വിഷ്ണു ഉണ്ണികൃഷ്ണനുമാണ് ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ കള്ളനും ഭഗവതിയും, ചിത്തിനി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം eastcoastvijayan സംവിധാനം ചെയ്യുന്ന എട്ടാമത് ചിത്രമാണിത്. കൂടാതെ കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിന് ശേഷം eastcoastvijayanും വിഷ്ണു ഉണ്ണികൃഷ്ണനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. പാലക്കാട് മണപ്പിള്ളിക്കാവ് ദേവീക്ഷേത്രത്തിൽ വച്ച് പൂജാ ചടങ്ങുകളോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. ചടങ്ങിൽ നിരവധി താരങ്ങളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ചടങ്ങിന് ശേഷം ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തു. ഏതു പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു റൊമാൻറ്റിക് ഫൺ ഫാമിലി എന്റർടൈനറായാണ് ഭീഷ്മർ എത്തുക. ചിത്രത്തിന്റെ പോസ്റ്റർ നൽകുന്ന സൂചനയും ഇതുതന്നെയാണ്. ദിവ്യ പിള്ളയാണ് ചിത്രത്തിലെ നായിക. ദിവ്യ പിള്ളയ്ക്ക് പുറമെ രണ്ട് പുതുമുഖങ്ങളും ചിത്രത്തിൽ നായികമാരായി എത്തുന്നുണ്ട്. അൻസാജ് ഗോപിയാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഇന്ദ്രൻസ്, ഉണ്ണി ലാലു, ഷാജു ശ്രീധർ, ബിനു തൃക്കാക്കര, സെന്തിൽ കൃഷ്ണ, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.